കാഴ്ച പരിമിതർക്കായി തയ്യാറാക്കിയ പ്രത്യേക ബോർഡിൽ അവർ കാഴ്ചശക്തിയുള്ളവരോടാണ് ഏറ്റുമുട്ടിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കാഴ്ച പരിമിതരാണ് മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത്. Thrissur മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ നടന്ന മത്സരത്തിൽ പതിനഞ്ച് കാഴ്ചശക്തിയില്ലാത്തവരാണ് ചെസ് കളിക്കാനെത്തിയത്. നീക്കങ്ങളെല്ലാം അകക്കണ്ണിലുണ്ടെന്ന് കാസർഗോഡ് നിന്നെത്തിയ മുതിർന്ന ചെസ് കളിക്കാരൻ രാജൻ പറയുന്നു.
ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളങ്ങളുണ്ടല്ലോ, അത് ബ്ലാക്ക് കളങ്ങൾ കുറച്ച് പൊന്തിയിരിക്കും, വൈറ്റ് കളങ്ങൾ കുറച്ച് താഴ്ന്ന ആയിരിക്കും. അപ്പോൾ നമുക്ക് തൊട്ട് നോക്കിയാൽ അത് പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ ഈ കോയിൻസ് വൈറ്റ്, അതിന് മേലെ മറ്റേ നല്ല സാധാരണ ഒരു അടയാളമൊന്നുമില്ല, സാധാരണ കോയിൻസിൻ്റെ അട തന്നെയാണ്. ബ്ലാക്കിൻ്റെ ഹെഡിൽ ഒരു പുള്ളി മാതിരി ഒരു കുത്ത് കാണും. അത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അത് ബ്ലാക്കാണെന്ന് മനസ്സിലാവും. ബാക്കിയുള്ള എല്ലാ കോയിൻസും അതേപോലെ തന്നെ നമുക്ക് തൊട്ട് നോക്കി മനസ്സിലാകുന്ന പ്രാക്ടീസ് കൊണ്ട് പരിചയം കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്.
കാഴ്ച പരിമിതർക്കൊപ്പം കളിക്കാനായതിൽ അഭിമാനമെന്ന് രാജന് എതിരാളിയായെത്തിയ വിനീത പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ട് ചെസ്സിൽ കളിക്കുന്നത് ആയിഷ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്, ബ്ലൈൻഡായിട്ടുള്ളത്, പാലക്കാട് ഉള്ള കുട്ടിയാണ്. അതിനായിട്ടായിരുന്നു കളിച്ചിരുന്നത്. അപ്പോൾ ഇവരുമായിട്ട് കളിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അത്ഭുതം പോലെയാണ് തോന്നുന്നത്. കാരണം ഇവരുടെ ഇവർക്ക് കാഴ്ചയില്ല, പക്ഷെ നമുക്ക് കാഴ്ചയുണ്ട്. എന്നിട്ട് പോലും നമ്മളെക്കാൾ നന്നായിട്ട് ഇവർ കളിക്കുന്നു. ആ എന്നെയാണ് തോൽപ്പിച്ചത് ആയിഷ. അതിലെനിക്ക് വളരെയധികം അവരോട് അഭിമാനം തോന്നുന്നുണ്ട്.
ബാസ്ക്കറ്റ്ബോൾ, വോളിബോൾ, അത്ലറ്റിക്സ് തുടങ്ങി എല്ലാ സ്പോർട്സ് ഇനങ്ങളിലും കാഴ്ച പരിമിതർ പങ്കെടുക്കാറുണ്ടെങ്കിലും കാഴ്ച പരിമിതരും കാഴ്ചശക്തിയുള്ളവരും ഒരേ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കളിക്കുന്ന ഏക സ്പോർട്സാണ് ചെസ്. മറ്റ് സ്പോർട്സ് ഇനങ്ങളിലെല്ലാം കാഴ്ച പരിമിതർക്ക് വേണ്ടി കളി നിയമങ്ങൾ ഭേദഗതി ചെയ്യുകയോ ലഘൂകരിക്കുകയോ ചെയ്യുന്നു എന്ന് coordinator professor N R Anilkumar പറയുന്നു.
കാഴ്ച പരിമിതരായിട്ടുള്ള ആൾക്കാർ കാഴ്ച ഉള്ളവർ പാലിക്കുന്ന അതേ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർ ചെസ്സ് കളിക്കുന്നതെന്നും മറ്റൊരു കളിയും അതുപോലെ കളിക്കപ്പെടുന്നില്ല എന്നും, പക്ഷേ ഇവർ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും കേരളത്തിലെ വിഷ്വലി ചാലഞ്ച്ഡ് ചെസ് പ്ലെയേഴ്സ് ഒരുപാട് നേട്ടങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും മറ്റ് കായിക താരങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണനയും സർക്കാർ തലത്തിലോ സ്പോർട്സ് കൗൺസിലിൻ്റെ തലത്തിലോ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നുള്ളതും, അതുകൊണ്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള ജനശ്രദ്ധയും മാധ്യമ ശ്രദ്ധയും സർക്കാർ അംഗീകാരവും ലഭിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തുല്യ പരിസരവും തുല്യ അവസരവും നൽകപ്പെട്ടാൽ കാഴ്ചശക്തിയുള്ളവർക്കൊപ്പം കാഴ്ച പരിമിതർക്കും എത്താനാകുമെന്ന് തെളിയിക്കുന്നതായിരുന്നു ചെസ് മത്സരം. ആത്മവിശ്വാസം ഉയർത്തുകയും ആത്മാഭിമാനം ഉറപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം നിശബ്ദതയുടെയും ഏകാന്തതയുടെയും വേളകളിൽ ഭൗതിക സർഗാത്മകതയുടെ രൂപത്തിൽ കാഴ്ച പരിമിതർക്ക് ചെസ് ഒരു കൂട്ടാളിയായി മാറുന്ന കാഴ്ചയായിരുന്നു മത്സരവേദി.
ചെസ് Thrissur ഉം സംസ്ഥാന ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയും Kerala Chess Association for the ബ്ലൈൻഡുമായി സഹകരിച്ച് Thrissur പാലസ് റോഡിലെ Institute of Advanced Study in Education ഹാളിൽ വെച്ചാണ് മത്സരം സംഘടിപ്പിച്ചത്. മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ചെസ് മത്സരം ഉദ്ഘാടനം ചെയ്തു. Councillor Reji Joy Chakkola, C P Aboobacker, doctor V K Vijayan, K R Sambasivan, Happy, Parvathy Menon, Ajith Kumar Raja, K K Manikandan എന്നിവരും സംസാരിച്ചു. ചടങ്ങിൽ എല്ലാ കാഴ്ച പരിമിതരായ ചെസ് താരങ്ങളെയും ആദരിച്ചു.